നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്കിടെ പ്രതികാരമായിട്ടാണോ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായിട്ടുള്ള മസൂദ് അസർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണോ ദില്ലി സ്ഫോടനം എന്ന ചോദ്യം ആ സ്ഫോടനം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഞങ്ങളൊരു വീഡിയോ റിപ്പോർട്ടിൽ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഈ ദില്ലി സ്ഫോടനത്തിന്റെ അന്വേഷണം നേരെ ജെയ്ഷെ മുഹമ്മദിലേക്ക് അടുക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഡോക്ടർമാരെ തീവ്രവാദികളാക്കി മാറ്റിയതാര്? രാജ്യത്തിനകത്ത്, രാജ്യത്തിന് പുറത്തു നിന്നും തീവ്രവാദികളെ നുഴഞ്ഞു കയറ്റി രാജ്യത്തിനകത്ത് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കാത്ത കാര്യമാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, സേന ജാഗരൂകരാണ്. അതിർത്തിയിൽ എന്ത് പ്രകോപനമുണ്ടായാലും അപ്പപ്പോൾ കർശനമായ തിരിച്ചടി കിട്ടുന്നുണ്ട്. ഭീകരവാദികളെ അതിർത്തി കടത്തി വിടുന്ന വിടാൻ ഇപ്പോൾ അസാധ്യമായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിനകത്ത് നിലവിലുള്ള സ്ലീപ്പർ സെല്ലുകളെ ആക്ടിവേറ്റ് ചെയ്യുക എന്ന ഒരു തന്ത്രം രാജ്യത്തിന് പുറത്തുള്ള ഭീകരവാദ ഏജൻസികൾ പയറ്റിയേക്കാം. അത് എല്ലാവർക്കും നന്നായി അറിയാം. അത്തരത്തിലുള്ള റാഡിക്കലൈസ് ചെയ്യപ്പെട്ട ഭീകര ഗ്രൂപ്പുകൾ ഈ രാജ്യത്തിനകത്ത് നിറയെ ഉണ്ട് എന്നും ആ, നമുക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു റാഡിക്കലൈസ്ഡ് ഗ്രൂപ്പാണ് ഈ വൈറ്റ് കോളർ ഡോക്ടർമാർ എന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ ആ, വായിക്കുന്നതും അങ്ങനെ ആ, ഏജൻസികൾ, നമ്മുടെ ഏജൻസികൾ പിടികൂടിയതും. ഈ ഡോക്ടർമാരെ ആരാണ് ഭീകരവാദികളാക്കി മാറ്റിയത്? ഇസ്ലാമിക മത തീവ്രവാദം ഇവരിൽ കുത്തിവെച്ചത് ആരാണ്? അതിനും ഒരു ഉത്തരം ഇപ്പോൾ അന്വേഷണ ഏജൻസിയുടെ കയ്യിലുണ്ട്. അതായത് അത് അതിനാണ് ആദ്യം ഉത്തരം ലഭിച്ചത്. ഷോപ്പിയാനിലെ പുരോഹിതൻ ഇമാം ഇർഫാൻ അഹമ്മദ് വാഗയാണ് ഈ ഡോക്ടർമാരെ ആ, പൂർണ്ണമായും തീവ്രവാദികളാക്കി മാറ്റിയത്. അതായത് ദില്ലി സ്ഫോടനത്തിന്റെ ഇന്ത്യയിലെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ ഇമാമാണ്, ഇർഫാൻ അഹമ്മദ് വാഗയാണ്, ഷോപ്പിയാനിലെ പുരോഹിതനാണ്. ഈ ഇർഫാൻ അഹമ്മദ് വാഗയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ഡോക്ടർമാരെ കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ ലഭിക്കുന്നത്, അവർ താമസിക്കുന്ന ഫരീദാബാദിലെ വീടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്, അതിനകത്തെ ഏതാണ്ട് മൂവായിരം കിലോഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ ഇർഫാൻ അഹമ്മദ് വാഗയാണ് ഈ ഡോക്ടർമാരുടെ സംഘത്തെ Pakistan ഇൽ ഇരിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഹാൻഡിലറുമായി ബന്ധിപ്പിച്ചത്. അതായത് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഹാൻഡിലറായിട്ടുള്ള ഉമർ ബിൻ ഖത്താബുമായി ഈ ഇർഫാൻ അഹമ്മദ് വാക്കയ്ക്ക് ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ഈ ഉമർ ബിൻ ഖത്താബിനെ നിരന്തരം ബന്ധപ്പെടുമായിരുന്നു. അയാളാണ് ഇത്തരം ഒരു ആ, സംഘത്തെ, ഭീകര സംഘത്തെ ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള ആ, പദ്ധതി ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എവിടെ ആക്രമണം നടത്തണം, എങ്ങനെ ആക്രമണം നടത്തണം എന്നെല്ലാമുള്ള വിവരങ്ങൾ ജെയ്ഷെ മുഹമ്മദാണ് നൽകിയിരിക്കുന്നത്. അതായത് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്താകണം, ആളുകൾ അറിയുന്ന ഒരു സ്ഥലത്താകണം ആക്രമണം നടത്തുക എന്നതടക്കം ജെയ്ഷെ മുഹമ്മദിൽ നിന്നും ആക്രമണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദില്ലി സ്ഫോടനത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ, ദില്ലി സ്ഫോടനത്തിൽ ആക്രമ ഈ ആസൂത്രണം ചെയ്തിട്ടുള്ള ആളുകൾ ഇവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണെങ്കിലും ഇവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചിരിക്കുന്നത്, ഇവർക്കാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിരിക്കുന്നത് Pakistan ഇൽ ഇരുന്നു കൊണ്ട് അസർ മുഹമ്മദിൻ്റെ ഏറ്റവും അടുത്ത ആ, കമാൻഡറായിട്ടുള്ള ഒമർ ബിൻ ഖത്താബാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി ഉമർ ബിൻ ഖത്താബിന് ഒളിവിൽ പോകേണ്ട സമയമായി. കാരണം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് മസൂദ് അസറിന് വലിയ രീതിയിൽ തിരിച്ചടിയേറ്റിരുന്നു. അവരുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സാണ് ഇന്ത്യ ആക്രമിച്ചത്. ആ ഹെഡ് ക്വാർട്ടേഴ്സിൽ മസൂദ് അസർ ഉണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും അടക്കമുള്ള ബന്ധുക്കൾ ഉണ്ടായിരുന്നു. ഇവരെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. മാത്രമല്ല സഹോദരിയുടെ ഭർത്താവിനെയും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ സഹോദരിയുടെ നേതൃത്വത്തിൽ വനിതാ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഒരു വനിതാ ജെയ്ഷെ മുഹമ്മദ് ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ, ആ, ഡോക്ടർ ഷ-, ഷഹീൻ സയ്യിദ് അടക്കമുള്ളവരെ ജെയ്ഷെ മുഹമ്മദ് റിക്രൂട്ട് ചെയ്തത്. അങ്ങനെ ജെയ്ഷെ മുഹമ്മദിൻ്റെ കൃത്യമായ നിരീക്ഷണത്തിൽ, ജെയ്ഷെ മുഹമ്മദിൻ്റെ കൃത്യമായ നിരന്തരമായ, ആ, കമാൻഡിങ്ങിലൊക്കെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ ആക്രമണ പദ്ധതി അത് അതീവ വിപുലമായിരുന്നു. അത് പരാജയപ്പെടുത്താൻ ഇന്ത്യൻ ഏജൻസികൾക്ക് സാധിച്ചു. പക്ഷേ ഇതിൻ്റെ അന്വേഷണം ചെന്നെത്തുന്നത് ഏറ്റവും ഒടുവിലായി ജെയ്ഷെ മുഹമ്മദിൽ തന്നെയാണ്. പക്ഷേ ജെയ്ഷെ മുഹമ്മദിൻ്റെ പേര് വന്നപ്പോൾ തന്നെ ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകുമോ എന്നതായിരുന്നു ചോദ്യം. പക്ഷേ തൽക്കാലം ആ തിരിച്ചടിയുടെ സൂചനകളൊന്നും തന്നെ ലഭിക്കുന്നില്ല. പക്ഷേ അജ്ഞാതന്മാർ Pakistan ഇൽ ഉണ്ടല്ലോ, അജ്ഞാതന്മാരെ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തുമോ എന്നറിയില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഉമർ ബിൻ ഖത്താബ് എന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരനെ ഇന്ത്യ സ്കെച്ച് ചെയ്തു കഴിഞ്ഞു. Web desk Tatwamayi News.